ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന പഴംപൊരി കേട്ടോ. ഒരു റെസിപ്പിയാണ്. നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനുള്ള മാവ് ശരിയാക്കാം. പഴംപൊരി വേറെ ഞാൻ ഇട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പഴംപൊരിയാണ്. അപ്പം നമ്മളൊരു മൂന്ന് പഴമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമുക്കൊരു ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് അരിച്ചു കൊടുക്കുക, വല്ല കരടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട്. നമുക്കിതിലേക്ക് ഒരു നാല് ടീസ്പൂണ് പഞ്ചസാര ചേർക്കാം കേട്ടോ. നാല് നാല് ടീസ്പൂണ് പഞ്ചസാര, ഒരു നുള്ള് ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്നര ടീസ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടി, നല്ല നൈസ് അരിപ്പൊടി, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ അരിപ്പൊടിയാണ് കേട്ടോ. നന്നായി കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. വെള്ളം കൂടരുത്, പഞ്ചസാരയൊക്കെ അലിയുമ്പോൾ മാവ് ലൂസാവും. അപ്പോൾ ഒരു തിക്കായിട്ട് തന്നെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം വെക്കാം കേട്ടോ. നമുക്ക് പഴം മുറിച്ചെടുക്കാം.
നമുക്ക് പഴത്തിനങ്ങനെ മുറിച്ചെടുക്കാം. ഒരുപാട് കട്ടി വേണ്ട, എന്നാൽ അധികം നൈസാവാനും പാടില്ല കേട്ടോ. ഇതേമാതിരി മുറിച്ചെടുക്കാം. നമുക്ക് നാല് കഷ്ണമാക്കാം ഈ ഒരു പഴത്തിന്. അപ്പോൾ നമ്മൾ പഴമൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ലേശം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കണ ആ സമയത്ത് ഇട്ടാൽ മതി. മാവിനൊരു ചുമന്ന കളറ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണ ആ സമയത്ത് ഇട്ടാൽ മതി. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മൾ ഓയിൽ ഒഴിച്ചു വിട്ടുക, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുള്ളത്. നമുക്കിത് എടുക്കാം. ഇത് ചൂടാറുമ്പോൾ അങ്ങനെ വിട്ടുപോരും കേട്ടോ. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് രണ്ടെണ്ണം ഇടാനേ പറ്റുള്ളൂ. നമുക്ക് രണ്ടെണ്ണമായിട്ടിട്ട് എടുക്കാം. ഇത്രയും കൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ടെടുക്കാം. നമ്മുടെ പഴംപൊരി ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ പഴംപൊരിക്ക് പ്രത്യേക ഒരു സാധനങ്ങളൊന്നും ആവശ്യമില്ല. മൈദയും ഒരു ടീസ്പൂണ് അരിപ്പൊടിയും പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എടുക്കാം. നമ്മുടെ നാലുമണി പലഹാരം പഴംപൊരി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പലഹാരമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പഴംപൊരി, ചായക്കട സ്റ്റൈലൊന്നല്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ പഴംപൊരിയുടെ ഉള്ള് നല്ല പഴമൊക്കെ നന്നായി വെന്തിട്ട് ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.